ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ സൂരജാണെങ്കിൽ ചിപ്പി എടുത്ത് പറയുന്നുണ്ട്, ചിപ്പി നിനക്കെല്ലാം അറിയാമെന്ന് ഞാൻ വിചാരിച്ചത്. എന്ത്? അല്ല, ഇളയമ്മയും ഇളയച്ചനും വഴക്കാണെന്ന്. ഈ അവർ തമ്മിൽ വഴക്കൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ അറിയുമല്ലോ. ഏയ് നീ അവിടെ ഇല്ലാത്ത സമയത്താ വഴക്കുണ്ടായത്, വലിയ വഴക്കാണെന്നാ കേട്ടത്, ഭയങ്കര വഴക്ക്. നിന്റെ മുമ്പിൽ രണ്ടുപേരും കൂടി അഭിനയിക്കുക വഴക്കൊന്നും ഇല്ലാത്ത പോലെ, നിന്നെ വിഷമിപ്പിക്കാണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇല്ല സൂരജേട്ടൻ നുണ പറയാ. ഇല്ല ഇല്ല ചിപ്പി, ഞാൻ നിന്നോട് എന്തിനാ നുണ പറയണത്? ഞാൻ ആദ്യനെ പോലെ ഒരിക്കലും നുണ പറയാറൊന്നുമില്ല. അമ്മയും അതുപോലെ തന്നെ അമ്മമ്മയും കൂടി സംസാരിക്കണത് ഞാൻ കേട്ടതാ. എങ്ങനെയെങ്കിലും ചെറിയച്ഛന്റെയും ചെറിയമ്മയുടെയും പിണക്കം മാറ്റി അവരൊന്നാക്കണമെന്ന് അമ്മയും അമ്മമ്മയും കൂടി സംസാരിക്കണത് ഞാൻ കേട്ടതാണല്ലോ. നീ വിചാരിക്കുന്ന പോലല്ല, അവര് തമ്മിൽ പിണക്കത്തില്ല. നീ എപ്പോഴും കണ്ടിട്ടുണ്ടോ നിന്റെ ഡാഡി നിന്റെ അമ്മയടുത്ത് ഈ ഇടയ്ക്ക് സംസാരിക്കണത്? അതുപോലെ തന്നെ അമ്മയും നിന്റെ ഡാഡി അടുത്ത് സംസാരിക്കണത് നീ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത് അവർ തമ്മിൽ പിണക്കത്തിലാണെന്ന്. ഷോ, അവർ തമ്മിലുള്ള പിണക്കം എത്രയും പെട്ടെന്ന് മാറിയാൽ മതിയായിരുന്നു അല്ലേ ചിപ്പി എന്ന് പറയുമ്പോ ചിപ്പി കുറച്ച് ദേഷ്യത്തോട് കൂടി തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എഴുന്നേക്കുവാട്ടോ. എന്നിട്ട് വേഗം തന്നെ പോകാൻ വേണ്ടി റെഡിയാവാണ്. അപ്പൊ അഷിത മുമ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അഷിത ചോദിക്കണ്ട, അയ്യോ മോളെ ചിപ്പി നീ പോകുവാണോ? അമ്മയടുത്ത് പറഞ്ഞോ പോകുന്ന കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചിപ്പി അതിനൊന്നും മറുപടി പറയുന്നില്ല. വാതിൽ തുറന്ന് പുറത്തേക്ക് പോവാണ്. ചിപ്പി മോളെ ചിപ്പി എന്ന് അഷിത വിളിക്കുന്നുണ്ടെങ്കിലും ചിപ്പി കേൾക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും സൂരജ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടാ നീ ചിപ്പിയായിട്ട് വഴക്കിട്ടോ? പിന്നെ ഇതിനെ ചിപ്പി മിണ്ടാതെ പോണത്? അത് അമ്മേ, എന്താ എന്ത് പറ്റിയടാ? ഞാൻ അവളോട് നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. നടന്ന കാര്യങ്ങളോ? അതെ, അവളുടെ അമ്മയും അതുപോലെ തന്നെ ഡാഡിയും തമ്മിൽ പിണക്കത്തിലാണെന്ന്. ഷേ, നീ എന്തിനാ അതങ്ങോട്ട് പറഞ്ഞത്? അതറിയാതെ പറഞ്ഞു പോയതാ, അവൾക്കെല്ലാം അറിയായിരിക്കും എന്ന് വെച്ചിട്ട്. പക്ഷെ അവൾക്കൊന്നും അറിയില്ലായിരുന്നു. ആ അവളുടെ മനസ്സ് വേദനിപ്പിക്കണ്ട വെച്ചിട്ട് ആരും അവൾക്ക് പറയാതിരിക്കായിരുന്നു. നീ അത് പറഞ്ഞല്ലേ, കുഴപ്പമില്ല, ഇന്നല്ലെങ്കിൽ നാളെ അവൾ എന്തായാലും സത്യങ്ങളൊക്കെ അറിയും. അതിനെ കുറച്ച് നേരത്തെ അറിഞ്ഞത് മാത്രമേ ഉള്ളൂ. അമ്മേ സോറി അമ്മേ, ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല, സാരമില്ല എന്ന് അശ്വിത പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് എങ്കിൽ ആകെ ദേഷ്യം വന്നിട്ട് സങ്കടമൊക്കെ വന്നിട്ട് അവിടെ അങ്ങനെ ദിവാങ്കോട്ടിൽ അങ്ങനെ ഇരിക്കുവാട്ടോ. ചിപ്പി വന്ന് മഹേഷിനോട് ചോദിക്കണ്ട്, ഡാഡിയും അമ്മയും തമ്മിൽ പിണക്കത്തിലാണോ? അയ്യേ, മോളോട് ആരാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് മറുപടി പറ. അമ്മയും ഡാഡിയും തമ്മിൽ പിണക്കത്തിലല്ലേ? അതുകൊണ്ടല്ലേ അമ്മ അവിടെ പോയി നിൽക്കണത് അമ്മയുടെ വീട്ടില് എന്ന് പറയാണ്. ഡാഡി ആയിരിക്കും തെറ്റ് ചെയ്തതല്ലേ? എന്റെ അമ്മ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല. ഡാഡി എന്തിനു പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, അതാ അമ്മ വഴക്കിട്ട് അവിടെ പോയിരിക്കണത്. മോളെ, മോളത്തെ ആരാ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അമ്മയും അതുപോലെ തന്നെ ഈ ഡാഡിയും തമ്മിൽ ഒരു പിണക്കവും ഇല്ല. ഇല്ലില്ല, നിങ്ങൾ നുണ പറയാ. എന്നോട് സൂരജേട്ടൻ പറഞ്ഞല്ലോ. സൂരജേട്ടൻ എന്ത് പറഞ്ഞു? അല്ല, സൂരജേട്ടന്റെ അമ്മ അതിനെയല്ല അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. വല്യമ്മ പറഞ്ഞു നിങ്ങൾ തമ്മിലെ പിണക്കം എത്രയും പെട്ടെന്ന് മാറ്റണമെന്നൊക്കെ. വല്യമ്മ അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള പിണക്കം എത്രമാത്രം വലുതാന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ ഡാഡി തന്നെയായിരിക്കും തെറ്റ് ചെയ്തത്. ഇത് എത്രാമത്തെ പ്രാവശ്യം ഡാഡി അമ്മയടുത്ത് ഇങ്ങനെ തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണത്? എപ്പോഴും ഡാഡി അമ്മേനെ വേദനിപ്പിക്കും എന്ന് പറയണം. മോളെ, സത്യമായിട്ടും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല മോളെ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ഇതൊക്കെ കേട്ടുകൊണ്ട് സ്വപ്നൂര് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ചിപ്പി പറയണ്ടേ, എനിക്ക് എന്റെ അമ്മേനെ വേണം, അമ്മ ഇവിടെ വേണം എന്ന് പറയാണ്. മോളെ, ഞാൻ അയാളെ പോയി വിളിച്ചാണ്, അയാൾ വരാത്തല്ലേ, ഇതൊരു ചെറിയ സൗന്ദര്യ പിണക്കോ മോളെ? സൗന്ദര്യ പിണക്കമൊന്നുമില്ല, ഇതെന്തോ വലിയ പിണക്കം തന്നെയാ, അതൊക്കെ എനിക്ക് മനസ്സിലായി, എനിക്ക് എന്റെ അമ്മേനെ വേണം എന്ന് പറയുമ്പോ സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേ കണ്ടില്ലേ മഹേഷ്, മോളെ പറഞ്ഞ് ഇളക്കി വിട്ടിരിക്കുക അവള്. ഇനി നീ പോയി അവളുടെ പോയി കയ്യോ കാലോ പിടിച്ചിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ നോക്ക്, അല്ലെങ്കിൽ മോളെ നിനക്ക് സമാധാനം തരില്ല, അതാണല്ലോ അവളുടെ ഉദ്ദേശം. ആ അതെ, അച്ഛൻ ഇതിൽ ഇടപെടണ്ട. അച്ഛൻ ഇടപെട്ടാൽ തന്നെ അറിയാം അച്ഛൻ ഇതിൽ പങ്കുണ്ടെന്ന്. എനിക്കോ? നീ ചെറിയ കൊച്ചായി പോയി, അല്ലെങ്കിൽ ഞാൻ നിന്റെ മുട്ടുകാല് തല്ലി ഒടിച്ചാനെ. അച്ഛമ്മേ നോക്ക്, അച്ഛമ്മ എന്തിനാ എപ്പോഴും എന്റെ അമ്മേനെ ഇങ്ങനെ വഴക്ക് പറഞ്ഞത്? അച്ഛമ്മക്ക് എന്റെ അമ്മേനെ ഇഷ്ടമല്ല, അതുകൊണ്ട് അച്ഛമ്മ എപ്പോഴും എന്റെ അമ്മയായിട്ട് വഴക്കുണ്ടാക്കണത്. ദേ മിണ്ടാതിരുന്നോ നീ എന്ന് പറയാണ്. ഞാൻ നിങ്ങൾക്ക് രണ്ടുപേരും കൂടി ഒരു കാര്യം പറയാം, എന്റെ അമ്മയില്ലാതെ ഞാൻ ഇവിടെ നിൽക്കില്ല, നീ പിന്നെ എന്ത് ചെയ്യാൻ പോവാ എന്ന് സ്വപ്നയോട് ചോദിക്കുമ്പോ ഞാൻ കാണിച്ചുതരാം എന്ത് ചെയ്യുമെന്ന്. ഡാഡി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ അമ്മയില്ലാതെ ഞാൻ ഇവിടെ നിൽക്കില്ല, അവിടെ നിൽക്കില്ല. അപ്പോഴേക്കും സ്വപ്നയിൽ പറയണ്ട, എടി നിന്റെ വീട് ദേ ഇതാണ്, നിന്റെ അച്ഛന്റെ വീട്, ഇവിടെ വേണം നീ നിൽക്കാനായിട്ട്. ഇല്ല ഇല്ല ഇല്ല, ഞാൻ എവിടെയും നിൽക്കില്ല, എനിക്കറിയാം എന്ത് ചെയ്യണോന്നുള്ളത് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറഞ്ഞ, അമ്മ വെറുതെ അവളോട്ട് വഴക്കൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറയാണ്. ശേഷം മഹേഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്ന് പോകുവാട്ടോ. പിന്നീട് കാണിക്കണ മാഷിനെയും ഇഷിതേനെയാണ്. അവരിപ്പോ തമ്മിൽ പരസ്പരം സംസാരിക്കാതെ ഒരു സോഫയിലിരുന്നിട്ട് അങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കാട്ടോ. പ്രിയാമണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ മാഷെ വാ കഴിക്കാൻ വാ. എനിക്ക് വേണ്ട, നല്ല വിശപ്പില്ല. ഇഷിത നീ കഴിക്കാൻ വന്നേ എന്ന് പറയാണ്. എനിക്ക് നല്ല വിശപ്പില്ല. കൊള്ളാം, പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് മാഷെ. മാഷ് കഴിക്കാൻ വന്നേ. മാഷ് കഴിക്കാത്തതിനെ കാരണം നീയാണ് ഇഷിത. നീ എന്താ അവനായിട്ടൊന്ന് യോജിച്ചു പോവാത്ത, രമ്യതയിലാവാത്തത്? അമ്മക്ക് അങ്ങനെയൊക്കെ പറയാം, അവിടെ അപമാനം കൊണ്ട് ഞാനാണല്ലോ. അവിടെ ഒരു പെണ്ണിന് ഏറ്റവും വേണ്ടത് ആത്മാഭിമാനമാണമ്മേ, അതാ ആ വീട്ടുകാരെ എന്നെ ചൂഷണം ചെയ്തത്, ഞാനിനി അങ്ങോട്ടേക്കില്ല എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയണ്ട, മോളെ മോൾക്ക് ഇഷ്ടമില്ലാത്തടത്ത് മോള് പോകണ്ട, മോളുടെ കൂടെ ഈ അച്ഛനുണ്ടെന്ന് പറയുമ്പോ ആ കൊള്ളാം, നല്ല ബെസ്റ്റ് മോളെ, ഈ അച്ഛൻ എന്നല്ല ലോകത്തുള്ള എല്ലാ അച്ഛന്മാരും ഇങ്ങനെ തന്നെ ചിന്തിക്കുള്ളൂ, സ്വന്തം മക്കള് ആരുടെ മുമ്പിൽ തല കുനിക്കരുതെന്ന്. പക്ഷെ മോളെ എനിക്കൊരു കാര്യം മോളോട് പറയാനുള്ളൂ, മോളുടെ ഈ ഒരു അപമാനം ചെയ്യപ്പെട്ട ആ വീട്ടിൽ നിന്ന് മോളെ രക്ഷിച്ചത് ഈ പറഞ്ഞ മഹേഷ് തന്നെയാണ്. അവനും അവന്റെ അനിയനും കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും തെളിയിച്ചത്. അത് നീ ആലോചിക്കണം. നിനക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ നിനക്ക് ഏറ്റുപറയാം, നിന്റെ വീടുണ്ട്, ഞാനും നിന്റെ അച്ഛനും ഇവിടെ സുചിത്രയുണ്ട്, നിന്റെ ചേച്ചിയുണ്ട്, എല്ലാവരും നീ പറയണത് കേൾക്കും, നിന്റെ കൂടെ നിൽക്കാറുണ്ട്, നിന്നോട് സംസാരിക്കാറുണ്ട്, നിനക്ക് സമാധാനം ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. പക്ഷെ നീ മഹേഷിന്റെ കാര്യം ആലോചിച്ച് നോക്കിയേ, അവനവിടെ എന്തെങ്കിലും സമാധാനം കിട്ടാറുണ്ടോ മോളെ? അവനോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ശരിക്കും നീയല്ല മഹേഷ ഈ കാര്യത്തിൽ ഒറ്റപ്പെട്ടു പോയത്. ആ പാവം അവിടെ ഉള്ളുകൊണ്ട് ഉരുകി നിൽക്കായിരിക്കും. അത് നീ എന്താ ആലോചിക്കാത്തത്? ആ ഞാനൊന്നും പറയുന്നില്ല, നിനക്ക് തീരുമാനിക്കാം, നിന്റെ ജീവിതമാണ് എന്ത് വേണോന്നുള്ളത് എന്നിങ്ങനെ പറയണം. മാഷതൊക്കെ കേട്ടിങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് വാതിൽ തുറന്ന് മഹേഷ് വരുന്നുണ്ട്. മഹേഷ് അങ്ങോട്ട് വരുമ്പോ തന്നെ പ്രിയാമണി, ആ മോനെ, മോനെത്തിയോ? ആ വാ കേറി വാ. അല്ല ഇഷിത, ആ ആ ഇവിടെ ഉണ്ടല്ലോ. ആ മോൻ വാ, മോൻ ഇതിനെ കഴിച്ചായിരുന്നോ? ഞാൻ കഴിക്കാൻ എടുക്കട്ടെ, ഇവിടെ ആരും കഴിച്ചിട്ടില്ല മോനെ എന്ന് പറയാണ്. അമ്മേ എനിക്ക് ഇഷിതടുത്ത് ഒന്ന് സംസാരിക്കണമെന്ന്. അതിനെന്താ, അപ്പോഴേക്കും ഇഷിത പറയണ്ട, വേണ്ട എനിക്കൊന്നും സംസാരിക്കാനില്ല, കുറച്ചു മുമ്പ് സംസാരിച്ച് വന്നേ ഉള്ളൂ എന്ന് പറയുമ്പോ മാഷ് പറയണ്ട, അതിനെന്താ മഹേഷിനെന്താ പറയണമെന്നുണ്ടെന്ന് നിനക്ക് കേൾക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്ക് താല്പര്യമില്ല അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുറച്ചു മുമ്പ് എല്ലാം സംസാരിച്ചു വന്നതാണ് എന്ന് പറയാണ്. ഇഷിത പ്ലീസ്, എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയാണ്. ശേഷം ഇഷിതയുടെ കൈ പിടിച്ചിട്ട് മഹേഷ് പിടിച്ചു വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോകാട്ടോ. അതിനുശേഷം റൂം ലോക്ക് ചെയ്യാണ്. ഇഷിത റൂമിൽ അങ്ങനെ മിണ്ടാതെ തന്നെ നിൽക്കുകയാണ്. ഇഷിത അടുത്ത് മഹേഷ് പറയണ്ട, എടോ താനെന്നോട് ക്ഷമിക്കണം, ഞാൻ തന്നെ കാല് വേണമെങ്കിൽ പിടിക്കാം, തെറ്റ് എന്റെ ഭാഗത്തുമുണ്ട്, ഞാനത് തെറ്റില്ലെന്ന് പറയുന്നില്ല, പക്ഷെ നമ്മൾ തമ്മിലുള്ള പിണക്കം ചിപ്പി അറിഞ്ഞു, സൂരജ് അവൾക്കെല്ലാം പറഞ്ഞു, അവൾ സാധാരണ പിണക്കം പോലെയല്ല ഇത്, എന്തോ വലിയ പിണക്കമെന്നുള്ള കാര്യങ്ങളൊക്കെ അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അവൾക്ക് നമ്മുടെ തമ്മിൽ പിണക്കം മാറും, അതിനുശേഷം ഒന്നും പറയണ്ടല്ലോ എന്നൊക്കെ വെച്ച് ആശ്വസിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അവളിപ്പോ സത്യങ്ങളൊക്കെ അറിഞ്ഞു. എടോ തനിക്ക് എന്നോട് ക്ഷമിച്ചൂടെടോ, ശരിയാ തന്നെ ചേർത്ത് വെക്കേണ്ട സമയത്ത് ഞാൻ തന്നെ ചേർത്ത് പിടിച്ചില്ല, തന്നെ ഒറ്റപ്പെടുത്തിയാ ചെയ്തത്, അതിനുള്ള കാരണം ഞാൻ തന്നോട് പറഞ്ഞല്ലോ, അതുകൊണ്ട് താൻ എന്നോട് ക്ഷമിക്കണം, താൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം. എന്തിനാ മഹേഷ് വീണ്ടും എന്റെ കാല് പിടിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നേക്കണത്? മഹേഷിനെ സോറി എന്ന് പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞ എല്ലാം തീർന്നു. പക്ഷെ മറ്റുള്ളവർ അനുഭവിക്കേണ്ട വേദന മഹേഷ് ആലോചിച്ചിട്ടുണ്ടോ? എനിക്ക് അവിടെ വരേണ്ട ഒരു കാര്യമില്ല മഹേഷ്, അത്രമാത്രം ഞാൻ അവിടെ വെച്ച് അനുഭവിച്ചിട്ടുണ്ട്. എടോ എനിക്ക് മനസ്സിലായി, തന്റെ സ്ത്രീത്വത്തെയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ താൻ എനിക്ക് വേണ്ടി, അല്ലെങ്കിൽ വേണ്ട നമ്മുടെ മകൾക്ക് വേണ്ടിയെങ്കിലും താൻ വരണം, അവൾക്ക് താനില്ലാതെ പറ്റില്ലടോ. അവളെന്നോട് എന്താ പറഞ്ഞെന്നറിയാവോ? അച്ഛനായിരിക്കും തെറ്റ് ചെയ്തത്, അമ്മ തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല എന്ന്. അതുകൊണ്ട് അത് മാത്രല്ല അവൾ ഒരുപാട് ഉപദേശങ്ങളും എനിക്ക് തന്നു. അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് അറിയാം താനില്ലാതെ ആ വീട്ടിൽ എനിക്കും പറ്റില്ല, എന്റെ മോൾക്കും പറ്റില്ല, അതുകൊണ്ടാ ഞാൻ തന്നെ വിളിക്കണത്, താനൊന്ന് വാടോ എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട്, മഹേഷ് ഞാൻ മഹേഷിനോട് പറഞ്ഞത് എന്റെ ഉറച്ച തീരുമാനമാണ്, ഞാൻ അവിടെ വരില്ല എന്ന് പറഞ്ഞ തീരുമാനം, അതുകൊണ്ട് മഹേഷിന് പോകാം, എനിക്ക് വരാൻ പറ്റില്ല എന്ന് ഇഷിത ഉറപ്പിച്ചു പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മഹേഷ് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുവാട്ടോ. അപ്പോഴേക്കും പ്രിയാമണി മാഷാണെങ്കിൽ പരസ്പരം പറയുന്നുണ്ട്, ഓ അവരുടെ പിണക്കമൊന്ന് മാറി ഒന്നായാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മഹേഷ് വരുന്നതും പ്രിയാമണി ഓടിപ്പോകുന്നുണ്ട്. അല്ല മോളെ, മോനെ അവൾ എന്ത് പറഞ്ഞു? അവൾ പിണക്കമൊക്കെ മാറി വരാന്ന് സമ്മതിച്ചോ? ഇല്ല, അവക്ക് പിണക്കം ഒരിക്കലും മാറില്ല, അവളിനോട് ദേഷ്യത്തിലാണ്. കാര്യമുണ്ടല്ലോ, അത്രമാത്രം മോൾ അനുഭവിച്ചിട്ടുണ്ടല്ലോ, ആ ദേഷ്യം പെട്ടെന്നൊന്നും മാറുമെന്ന് എനിക്ക് തോന്നണില്ല അമ്മേ എന്ന് മഹേഷ് പറയുമ്പോ മാഷ് പറയണ്ട്, അത് അവള് കുറ്റം പറയാൻ പറ്റുമോ മഹേഷേ? അവൾ എന്തുമാത്രം അനുഭവിച്ചത് മഹേഷ് ഒന്ന് ആലോചിച്ച് നോക്ക്. അവള് അന്ന് ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്, അവളുടെ മനോബലം കൊണ്ടിട്ട്. അന്ന് അവള് രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ എന്റെ മോളുടെ അവസ്ഥ മഹേഷ് ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തായിരിക്കും എന്റെ മോളുടെ അവസ്ഥ? എല്ലാ ദിവസവും രാത്രി ഞാൻ കിടന്നുറങ്ങാൻ സമയത്ത് ആ കാലം എന്റെ മോളെ കയറി പിടിച്ചതൊക്കെ ഞാൻ ആലോചിക്കും. ഒരു നടുക്കത്തോടു കൂടി ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേക്കും, എന്റെ മോൾക്ക് ഇങ്ങനത്തെ ഒരു ദുർവിധി വന്നല്ലോ എന്ന് ആലോചിച്ചിട്ട്. അത് മാത്രമോ, ആ വീട്ടുകാരുടെ ഓരോരുത്തരുടെയും ഓരോ ചോദ്യങ്ങളുടെ നിൽപ്പും, പിന്നെ ഒരു ദിവസം ഫുള്ളും എന്റെ മോള് ലോക്കപ്പിൽ കഴിയേണ്ടി വന്നില്ലേ? എന്റെ മോൾ എന്തുമാത്രം അനുഭവിച്ചു. എന്തായാലും അവളുടെ മനസ്സൊന്ന് തണുക്കാൻ കുറച്ച് സമയമെടുക്കും. മഹേഷ് ക്ഷമയോടെ കാത്തിരിക്കെ, ഞങ്ങൾ അവിടുത്തെ സംസാരിക്കാം എന്ന് പറയാണ്. എന്ന് മഹേഷ് പറയണ്ടേ. അപ്പോഴേക്കും ചിപ്പി അങ്ങോട്ടേക്ക് ഓടി വരുവാ. ഡാഡി അമ്മയുടെ പിണക്കം മാറിയോ എന്ന് ചോദിച്ചിട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ.
മോളുടെ അമ്മയുടെ പിണക്കം പെട്ടെന്ന് മാറില്ല മോളെ, അതിനെ കാരണക്കാരൻ ഞാൻ തന്നെയാണല്ലോ. അമ്മ ഒന്ന് സമാധാനത്തോടെ കുറച്ച് നേരം ഇരിക്കട്ടെ, അമ്മ ആലോചിച്ച് തീരുമാനം എടുക്കട്ടെ എന്നൊക്കെ മഹേഷ് പറയുമ്പോഴേക്കോ പ്രിയാമണി പറയണ്ട, മോളെ മോളുടെ അമ്മയുടെ പിണക്കം മാറ്റാൻ മോൾക്ക് മാത്രമേ പറ്റുള്ളൂ, മോൾ അമ്മയടുത്ത് പോ സംസാരിക്കേ എന്ന് പറയണം. ശരി എന്ന് പറഞ്ഞിട്ട് ചിപ്പി വേഗം തന്നെ ഇഷിതയുടെ റൂമിലേക്ക് പോകട്ടോ. അവിടെ ഇഷിത ഇരിക്കുന്നുണ്ട്. അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ആ മോളും എത്തിയോ? അമ്മേ, അമ്മ എന്താ അച്ഛനോട് പിണക്കം മാറാത്തത്? അച്ഛൻ ഡാഡി വന്ന് സോറി പറഞ്ഞതല്ലേ? മോളെ ഒരു സോറി കൊണ്ടൊന്നും അമ്മയുടെ പിണക്കം മാറ്റാൻ പറ്റില്ല. അമ്മക്ക് അത്രമാത്രം വേദനയുണ്ട്. അമ്മ അനുഭവിച്ചത് എന്താന്ന് മോൾക്ക് അമ്മയുടെ സ്ഥാനത്ത് എത്തുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതിപ്പം മോളോട് പറഞ്ഞാൽ മോൾക്ക് മനസ്സിലാവില്ല. ശരി ആയിക്കോട്ടെ, പക്ഷെ ഡാഡി ഒരുപാട് വേദനിക്കുന്നുണ്ട് അമ്മേ, അതെനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രമൊന്നുമല്ല ഡാഡി ഇവിടെ വന്നിട്ട് അമ്മയുടെ സോറി പറഞ്ഞത്. ഡാഡി അത്രമാത്രം വിഷമിക്കുന്നത് കൊണ്ടിട്ടാ. അമ്മ വാ അമ്മേ, എനിക്ക് വേണ്ടി വാ മോളെ, പ്ലീസ് മോൾ ഞാൻ പറയണമെന്ന് കേക്ക്. മോൾക്ക് അമ്മയുടെ കൂടെ നിൽക്കാനാ ഇഷ്ടമെങ്കിൽ മോൾ ഇങ്ങോട്ടേക്ക് വാ, രാത്രിയൊക്കെ അമ്മയുടെ കൂടെ കിടന്നുറങ്ങാലോ. പക്ഷെ അതിന്റെ പേരിൽ മഹേഷിനെ മോൾ വിഷമിപ്പിക്കരുത്, കുറ്റപ്പെടുത്തരുത്. അമ്മേ എനിക്ക് നന്നായിട്ട് അറിയാം ഡാഡിയല്ല അമ്മയാണ്, അമ്മ തെറ്റ് ചെയ്തിട്ടില്ല, ഡാഡിയാണ് തെറ്റ് ചെയ്തതെന്ന്. പക്ഷെ ഡാഡി പാവം അമ്മേ, എന്തിനു തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോഴേക്കും വിഷമിച്ച് മിണ്ടാതിരിക്കും. ഡാഡി ഒരു പാവമല്ലേ, എത്രമാത്രം ഡാഡി അനുഭവിക്കണത് അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്ത് വിഷമമാണെങ്കിലും എന്ത് പിണക്കമാണെന്നുണ്ടെങ്കിലും അമ്മ എന്നെ ആലോചിച്ചിട്ടെങ്കിലും ഈ പിണക്കം മാറ്റണം. ഞാൻ പറഞ്ഞില്ല അമ്മേ, ലാസ്റ്റ് പ്രാവശ്യം അമ്മ ഡാഡിക്കൊരു ചാൻസ് കൊടുക്ക്, ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല. ഞാനല്ലേ പറഞ്ഞത്, ചിപ്പി മോളല്ലേ പറയണത്. അമ്മ വാ അമ്മേ. ഇല്ല മോളെ ഞാൻ വരില്ല, എന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റത്, ആ വീട്ടിലുണ്ടായ അനുഭവങ്ങൾ എനിക്ക് മറക്കാൻ സാധിക്കില്ല മോളെ, കണ്ണടച്ചാ എനിക്കത് ഓർമ്മ വരും. അമ്മ പ്ലീസ് അമ്മേ, അമ്മ എന്നെ കുറിച്ച് ആലോചിച്ച് നോക്ക്, ഞാൻ എന്തുമാത്രം വിഷമിക്കണത്. അമ്മയും ഡാഡിയും കൂടി ഇങ്ങനെ പിണങ്ങുമ്പോഴേക്കും എപ്പോഴും പിണക്കുവാ, പക്ഷെ ഇത് വലിയ പിണക്കുവാ, അതൊക്കെ എനിക്കറിയാം. എന്നാലും എന്നെ ആലോചിച്ചിട്ടെങ്കിലും അമ്മയും ഡാഡിയും കൂടി പിണക്കമൊക്കെ മാറണം, എന്നിട്ട് എന്റെ കൂടെ വരണം പ്ലീസ് അമ്മേ. അമ്മ വന്നേ, അമ്മ വാ, നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാം. ഇല്ല മോളെ ഞാൻ വരുന്നില്ല അമ്മ പ്ലീസ് അമ്മേ വാ അമ്മേ എന്ന് പറഞ്ഞിട്ട് ചിപ്പി ഇഷിതയുടെ കൈ പിടിച്ച് വലിക്കാട്ടോ. വാ അമ്മേ വാ എന്ന് പറയുമ്പോ മോളെ മോളെന്റെ കയ്യിൽ നിന്ന് വിട് എന്ന് ഇഷിത പറയുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ചിപ്പി രചനടുത്ത് ഇഷിതടുത്ത് പറയുന്നുണ്ട്, അമ്മേ അമ്മ ഇല്ലെങ്കിൽ പിന്നെ എനിക്കെന്തിനാ അമ്മയും ഡാഡി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോകുക, എനിക്കിവിടെ ഇവിടെ നിൽക്കണ്ട അവിടെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പി അവിടെ നിന്ന് പിണങ്ങി പോട്ടെ മോളെ എന്ന് പറഞ്ഞ് ഇഷിത വിളിക്കുന്നില്ല. ചിപ്പി അത് കേൾക്കാത്ത പോലെ പോകുകയാണ്. പിന്നീടാണെങ്കിൽ കാണിക്കേണ്ടത് മഞ്ജിമയാണ്. മഞ്ജിമ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കൈലാസിനെ കാണുന്നുണ്ട്. കൈലാസ് വീണ്ടും എന്തൊക്കെയോ കള്ളക്കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ദേഷ്യത്തിൽ മഞ്ജിമ ദേഷ്യത്തോട് കൂടി തന്നെ വീട്ടിലേക്ക് വന്നിട്ട് സ്വപ്നവിരുദ്ധ പറയുന്നുണ്ട്, എന്റെ കൈലാസത്തെ ജയിലിൽ കിടന്നിട്ട് ആരും സുഖമായിട്ട് ജീവിക്കാന്ന് വിചാരിക്കണ്ട, ഒന്നിനും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരു ഭാഗമായിട്ട് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.